വിൽസൺ വാളിക്ക് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. കോഴിക്കോട് റോയൽ ഡ്രൈവിലാണുള്ളത്. 2024-ലെ വരെ കളക്ഷനെ കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. നമ്മൾ ഏകദേശം ഒരു വർഷം മുമ്പാണ് ഇവിടെ വീഡിയോ ചെയ്തത്, ഒരു വർഷത്തോളമായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് പുതിയ അപ്ഡേഷൻസ്, പുതിയ ലൈനപ്പ് എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാം. എൻ്റെ ഫേവറേറ്റ് BM ഇവിടെ നിൽക്കുന്നുണ്ട്, അത് ഏതാണെന്ന് ഞാൻ പറയാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഒരു സൈഡ് പിടിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാം. 911-ൻ്റെ വീഡിയോ നിങ്ങൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ കണ്ടിട്ടുണ്ടാവും. ഞാൻ മെയിനായിട്ട് വന്നിട്ടുള്ളത് ഈ ഒരു വീഡിയോ, ഈ ഒരു വാഹനത്തിൻ്റെ വീഡിയോ ചെയ്യാനായിട്ടാണ്. വീഡിയോ ചെയ്യാനായിട്ട് എന്തെങ്കിലും പറയുന്നതിന് ഉപരി എനിക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട്, ടച്ച് ആൻഡ് ഫീൽ ചെയ്യാനായിട്ട് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്ന് പറയാം. അപ്പോൾ കൂടുതൽ വീഡിയോ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതിൽ ഏകദേശം 20 ലക്ഷത്തോളം രൂപയുടെ ആക്സറി ചെയ്തിട്ടുണ്ട്. 2019-20 മോഡലാണ് നമുക്ക് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. കരേര എസ് എന്ന് പറയുന്നൊരു കൂപ്പയാണ് വന്നിട്ടുള്ളത്. സിംഗിൾ ഓണർ വണ്ടി, അതുപോലെ തന്നെ ഒറിജിനൽ കേരള രജിസ്ട്രേഷനിലുള്ള വണ്ടിയാണ് കേട്ടോ ഇത് കിടക്കുന്നത്. താല്പര്യമുള്ളവർ നോക്കിക്കോ, അല്ലെങ്കിൽ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ, ആ ഒരു വീഡിയോ കണ്ടാലും നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു BMW 3 series ആണ്, 320d ആണ്, ഡീസൽ വണ്ടിയാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് 2021 മാനുഫാക്ചറിങ് ആണ് വരുന്നത്. അപ്പോൾ ഏകദേശം അണ്ടർ വാറൻറ്റി ഇപ്പോഴും ഉള്ള വണ്ടിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഇതൊരു ലോങ് വീൽ ബേസ് കൂടിയ വണ്ടിയാണ്, അതായത് ഗ്രാൻഡ് ലക്ഷറി ലൈനാണ്. അതുപോലെ തന്നെ LD ആണ് വന്നിട്ടുള്ളത്. ഡീസൽ 18,461 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ള, ലോ കിലോമീറ്ററാണ്. അതുപോലെ തന്നെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കളർ കൂടിയാണ്, റെഡ് കളർ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകുന്നുണ്ടാവുമായിരിക്കും. അപ്പോൾ ഏകദേശം ആസ്കിംഗ് റേറ്റ് വന്നിട്ടുള്ളത് 58 ലക്ഷമാണ് കേട്ടോ അതിന്. അതായത് ലോങ് വീൽ ബേസ് ആയതുകൊണ്ടാണ് നമുക്ക് നോർമലിനേക്കാളും കുറച്ച് റേറ്റ് കൂടുതൽ വരും. അപ്പോൾ ഇനി ഇവിടെ നമുക്ക് എഗെയിൻ വീണ്ടും BM ഉണ്ട്. അതുപോലെ തന്നെ ലാൻഡ് റോവർ നമുക്ക് ഡിസ്കവറി വരുന്നത്, അതായത് 7 സീറ്റർ ലാൻഡ് റോവറിൽ നമുക്ക് 7 സീറ്റർ വരുന്നത് ഡിസ്കവറി എന്നുള്ള മോഡലിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഹ്യൂജ് ഒരു വലിയ വണ്ടി, ഗ്ലോബലിയൊക്കെ ഏറ്റവും അധികം ലാൻഡ് റോവർ വാഹനങ്ങൾ വിൽക്കുന്നത് ഡിസ്കവറിയാണ് എന്ന് പറയാം. നമ്മുടെ നാട്ടിൽ പക്ഷേ ആ ഒരു വോഗലി സ്പോട്ടൊക്കെയാണ് കൂടുതൽ ഇറങ്ങുന്നത്, പ്രത്യേകിച്ച് ഇവോക്ക് അങ്ങനെയുള്ള മോഡൽസൊക്കെയാണ്. അപ്പോൾ ഇത് ഗ്ലോബലി നോക്കുകയാണെങ്കിൽ ഒരുപാട് വിറ്റ് പോകുന്നൊരു മോഡലാണെന്ന് പറയാം. കാരണം 7 സീറ്ററാണ്, വളരെ സൈസ് കൂടിയതാണ്. കാരണം നമ്മുടെ അടുത്ത് പോലല്ലോ വിദേശത്തൊക്കെ ഒരുപാട് വലിയ നീണ്ടു നിൽക്കുന്ന ഹൈവേകളിലൂടെയൊക്കെ പറപ്പിച്ച് പോകണമെന്നുണ്ടെങ്കിൽ അവർ ഉപയോഗിക്കുന്ന വണ്ടികൾ ഇത്തരത്തിലുള്ള ഭീമം വണ്ടികളായിരിക്കും ഉപയോഗിക്കുക എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ ചെറിയ രീതിയിലുള്ള ഒരു എന്താ പറയുക, ടേസ്റ്റ്ഫുള്ളി മോഡിഫൈഡ് എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിൽ ചെറിയ രീതിയിലുള്ള ബ്ലാക്ക് കാര്യങ്ങളൊക്കെ ഡീക്രോം കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതുകൊണ്ട് കുറച്ചുകൂടി അട്രാക്റ്റീവാണ് ഈ ഒരു പർട്ടിക്കുലർ വാഹനം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് നമുക്ക് ഏകദേശം ഒരു 17-18 മോഡലാണ്. ഡിസ്കവറി പറഞ്ഞ പോലെ 7 സീറ്ററാണ്. ഏകദേശം 69 ലക്ഷം രൂപയാണ് ആസ്കിങ്. ഡീസൽ വണ്ടിയാണ്, 3 ലിറ്റർ ഡീസലാണ് നമുക്ക് വരുന്നത്. തൊട്ടപ്പുറത്ത് നമ്മുടെ X7 ഉണ്ട്. X7 നമുക്ക് ഡീസൽ വണ്ടി തന്നെയാണ് വന്നിട്ടുള്ളത്. സിഗ്നേച്ചർ എന്ന് പറയുന്നിട്ടുള്ളൊരു വേരിയൻ്റ് ആണ്. ഏകദേശം 29,379 കിലോമീറ്ററൊക്കെ ഓടിയിട്ടുള്ള വണ്ടിയാണ്. സെക്കൻഡ് ഓണറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ആസ്കിങ് റേറ്റ് എന്ന് പറഞ്ഞാൽ 1 കോടി 10 ലക്ഷം രൂപയാണ് കേട്ടോ. ഇതും ഒരു 7 സീറ്റർ തന്നെയാണ് കേട്ടോ. ഭീകര വണ്ടിയാണെന്ന് പറയുക. X7 എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, SUVയിൽ BMൻ്റെ അങ്ങേയറ്റത്തെ ഒരു വണ്ടിയാണ് എന്ന് പറയുക. ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു വണ്ടിയാണ് SUV കാറ്റഗറിയിൽ. അതിൻ്റെ ഒരു ബ്ലൂ കളറിൻ്റെ കാലിപ്പേഴ്സൊക്കെ ഉണ്ട്. ഇത് രസം നോക്കിയാൽ ബ്ലൂ കളറിൽ തന്നെയാണ് കാലിപ്പേഴ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ X7 നമുക്ക് റോയൽ ഡ്രൈവ് കോഴിക്കോടിൽ വന്നാൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ വീഡിയോ ചെയ്യുമ്പോൾ റോയൽ ഡ്രൈവ് രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ അല്ലേ, എറണാകുളത്തും കോഴിക്കോടും. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് ഞാൻ വരുമ്പോൾ കോഴിക്കോട് മാത്രമേ ഉള്ളൂ, എറണാകുളത്തില്ല. പിന്നെ എറണാകുളത്തായി, ഇപ്പോൾ ഇത് തിരുവനന്തപുരത്തായി. അപ്പോൾ 3 ഷോറൂമായി. ഇപ്പോൾ നമ്മൾ ഓരോ വർഷം വീഡിയോ ചെയ്യാൻ വരുമ്പോഴും നമ്മുടെ റോയൽ ഡ്രൈവ് വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. തൊട്ടപ്പുറത്തേക്ക് നമുക്കൊരു ബ്ലൂ കളറിൽ ഒരെണ്ണം കൂടി നിൽക്കുന്നുണ്ട്, നമ്മുടെ BMW X3 ആണ്. ഇതും ഡീസൽ വണ്ടി തന്നെയാണ് വന്നിട്ടുള്ളത്. മോഡൽ 2018 ആണ്. അതുപോലെ തന്നെ 51,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണറാണ്. ഏകദേശം 50 ലക്ഷം രൂപയ്ക്കാണ് ആസ്കിംഗ് റേറ്റ്. ഇതേ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കാണാവുന്നേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഈ രണ്ട് BMന്റെ രണ്ട് വണ്ടികളും കേട്ടോ. അതായത് X7 ആണെങ്കിലും X3 ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് പറ്റും. അടിപൊളി പക്ക ക്വാളിറ്റിയിലാണ് ഇത്. അത് കണ്ടേ, ഫുൾ ബ്ലാക്ക് ആയിട്ട് ഒരു ഭീകര ലുക്കാണ്. ഓൾറെഡി വളരെ സൈസ് കൂടിയ വണ്ടിയാണ്. അപ്പോൾ അതിനൊരു ഡീക്രോം ചെയ്തപ്പോഴേ, അല്ലെങ്കിൽ ആ സിൽവർ എലമെൻറ്റ് വരുന്നിടത്തൊക്കെ ബ്ലാക്ക് അടിച്ചപ്പോൾ കുറച്ചുകൂടി സൈസ് കൂടി. റോഡിലേക്ക് അങ്ങനെ നിറഞ്ഞ് ഓടുമെന്ന് പറയാവുന്ന രൂപത്തിലാണുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ടിലേക്ക്, നമ്മുടെ ഒരു ഡിസ്പ്ലേ ഫ്രണ്ടിലേക്ക് ഇട്ടിട്ടുള്ളത് എന്ന് പറയുന്നത്. പുറത്ത് റോഡിലൂടെയൊക്കെ പോകുന്നവർക്ക് പ്രധാന ആകർഷണം ഈ ഒരു മൂന്ന് വണ്ടികളാണ്. അത് കഴിഞ്ഞാൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ എൻ്റെ ഫേവറേറ്റ് ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, BMന്റെ 2 സീരീസ് ആണ്. 220i ആണ്. അതും എം സ്പോർട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു രക്ഷയില്ല എന്ന് പറയാം. 2021 മാനുഫാക്ചറിങ് ആണ്. ഡീറ്റെയിൽസ് ഒക്കെ ദേ ഇവിടെ നോക്കിയാൽ നമുക്ക് അറിയാനായിട്ട് പറ്റും. 39,500 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഒരു കുഞ്ഞു വണ്ടിയാണ്, അതായത് ഒരു ക്യൂട്ട് വണ്ടിയാണ്. ഒപ്പം നമുക്ക് കിടിലം പെർഫോമൻസ് ആണ്. കാരണം എം സ്പോർട്ടൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഒരു രക്ഷയില്ല എന്ന് പറയാം. അതുപോലെ എൻ്റെ ഫേവറേറ്റ്, ഇതിൽ നമുക്ക് ഫ്രെയിംലെസ് ഡോറുകൾ വരുന്നുണ്ട്. ഇത് ലോക്കാണോ? യെസ്, ആ കണ്ടാ, ഫ്രെയിംലെസ് ഡോർ. അതൊക്കെ ഈ ഒരു ബഡ്ജറ്റിൽ അല്ലെങ്കിൽ ഒരു 2 സീരീസിൽ തന്നെ നമുക്ക് ഫ്രെയിംലെസ് ഡോറൊക്കെ കാണാന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കിയേ, ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ ഇൻറ്റീരിയർ കണ്ടോ, അടിപൊളിയാണ്. നമുക്കൊരു പോക്കറ്റ് റോക്കറ്റ് എന്നൊക്കെ പറയാവുന്ന രൂപത്തിൽ കൊണ്ടു നടക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാധനം എന്ന് പറയുന്നത്, അതായത് നമ്മുടെ നാട്ടിലേക്ക് പറ്റിയൊരു സാധനം. ഒതുങ്ങിയ ഒരു വണ്ടി, നമുക്ക് ഫിൽട്ടർ ചെയ്ത് കൊണ്ടുപോകാനാണെങ്കിലും പെടക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റോഡിനൊക്കെ അനുയോജിച്ച ഒരു വണ്ടി. അതും കിടിലൻ ലുക്കിലും വന്നിട്ടുണ്ട്. അടിപൊളിയാണ്. എനിക്ക് 3 സീരീസിനേക്കായും ലുക്ക് വൈസ് നമ്മുടെ 2 സീരീസാണ് ഇഷ്ടപ്പെട്ട്. പക്ഷേ ഇത് പെട്രോളാണ് കേട്ടോ. അങ്ങനെ ഒരു കാര്യം, പെട്രോളിൻ്റെ എം സ്പോർട്ടാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഫ്രെയിംലെസ് ഡോറിൻ്റെ ഒരു ലുക്ക്. പുറകിലും ഇതേ പുറകിലെ സ്പേസ് കാര്യങ്ങളൊക്കെ ഈ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ട ഈ ഒരു വണ്ടി എടുത്ത് ഓടിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത്. എന്തായാലും നൈസല്ലേ? കളറും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് വാറണ്ടി ഉള്ള വണ്ടിയാണ്. അതായത് 2025 വരെ നമുക്ക് ഈ ഒരു വണ്ടിക്ക് വാറണ്ടി അവൈലബിൾ ആണ് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അണ്ടർ വാറണ്ടിയുള്ള BM 2 series 220i petrol. അതും അത്യാവശ്യം അധികം ഓടിയിട്ടില്ല. 59,500, 50,000 പോലും തികച്ച് ഓടാത്തൊരു വണ്ടിയാണ്. ഇതിൽ ലുക്ക് കണ്ടത് നിങ്ങൾ. ഇതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് നമ്മുടെ 3 സീരീസിനേക്കാൾ ഇഷ്ടപ്പെട്ടത് ഇതാണെന്നുള്ളത്. ഈ കളറിൽ ഒന്നും കൂടി അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. അത് അതിൻ്റെ ഓണർ ആരായാലും ഒരു തംസപ്പ് ഞാൻ കൊടുക്കാൻ കേട്ടോ. അത് വളരെ കിഡിലിനായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കാരണം ഒരു 39,500, ഏകദേശം 40,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. നമുക്ക് കണ്ടാൽ പറയില്ല, ഒരു മിൻറ്റ് കണ്ടീഷനിലുള്ള ഒരു വണ്ടിയാണ്. അത്രയും ക്വാളിറ്റിയിൽ അതിനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഓണർ ആരായാലും ഒരു തംസപ്പ്. പിന്നെ ഇവിടെ നമുക്ക് ഓഡിയുടെ A6 ആണ് കാണാനായിട്ട് സാധിക്കുന്നത്. A6-ലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട് എസ് ലൈൻ എന്നുള്ളത്. ഒരു മെട്രിക്സ് എഡിഷനാണ് വന്നിട്ടുള്ളത്. PY രജിസ്ട്രേഷനാണ്. നമുക്ക് ഏകദേശം റേറ്റ് വളരെ കുറവാണ് കേട്ടോ. 26 ലക്ഷമാണ് ആസ്കിങ് റേറ്റ് വന്നിട്ടുള്ളത്. ഒരു സിൽവർ കളർ ഓഡി A6. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, A6 എന്നുള്ള ബാഡ്ജിങ് കാണാനായിട്ട് സാധിക്കും. 3.5 TDI ആയ ഡീസൽ എഞ്ചിനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ബാഡ്ജിങ് നമുക്ക് ആ ഭാഗങ്ങളിലൊക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ 26 ലക്ഷം രൂപയ്ക്കൊരു A6 പോലൊരു ഭീകര വണ്ടി, ഒരു നല്ല യാത്രാസുഖം തരുന്ന ഒരു സെഡാൻ നോക്കുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റോയൽ ഡ്രൈവിൽ വന്നാൽ ഈ ഒരു മോഡൽ പരിഗണിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് അടുപ്പിച്ച് രണ്ട് ഡിസ്കവറികളാണ് നിൽക്കുന്നത്. ഡിസ്കവറി ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 2020-21 മോഡലാണ് വരുന്നത്. ഇത് നമുക്കൊരു 7 സീറ്റർ ആണോ വെച്ചാൽ മറ്റേ ഡിസ്കവറി കണ്ട പോലെ ഒരു ചൈൽഡ് സീറ്റ് എന്ന് പറയാനായിട്ട് കഴിയുള്ളൂ കേട്ടോ. അത് നമുക്കൊരു മറ്റേതിൻ്റെ അത്ര സൈസ് വരുന്നില്ല. ഇത് ഡിസ്കവറി സ്പോട്ടാണ്. അപ്പോൾ തേർഡ് റോ ഉണ്ട്, പക്ഷേ നമുക്കൊരു കുട്ടികൾക്കൊക്കെയാണ് കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റുക. പക്ഷേ നമ്മൾ അവിടെ കണ്ട ഡിസ്കവറി ഉണ്ടല്ലോ, റെഗുലർ ഡിസ്കവറി എന്ന് പറഞ്ഞാൽ ഹ്യൂജാണ്. സോ വലിയ ആളുകൾക്കും മൂന്നാമത്തെ റോ സുഖമായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത് ഡിസ്കവറി സ്പോട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും സെയിം വണ്ടിയാണ്, പക്ഷേ ഇത് ഫേസ് ലിഫ്റ്റ് വന്ന വണ്ടി, പുതിയ മോഡൽ 2020-21. ഇത് പഴയ മോഡൽ 2017-18, 2017 2018. അപ്പോൾ സെയിം വണ്ടികളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാവുന്ന രൂപത്തിലുള്ള വലിയൊരു ഫേസ് ലിഫ്റ്റ് തന്നെയാണ് ഈ ഒരു കാലഘട്ടത്തിൽ നടന്നിട്ടുള്ളത് എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ രണ്ടിന് റേറ്റ് നോക്കുകയാണെങ്കിൽ ഇത് നമുക്ക് ഏകദേശം 69 ലക്ഷമാണ് ആസ്കിംഗ് റേറ്റ് വന്നിട്ടുള്ളത്. നേരെ മറിച്ച് നമ്മൾ 2017-18 മാനുഫാക്ചറിങ് വണ്ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏകദേശം 38 ലക്ഷം രൂപയാണ് ആസ്കിംഗ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഭാഗത്തുള്ള പ്രധാനപ്പെട്ട കാർ മോഡൽസ് വരുന്നത്. പിന്നെ നമുക്ക് ബൈക്കുകൾ കൂടിയുണ്ട്. ഇപ്പോൾ നമുക്ക് ഹാർലിയുടെ ഒരു ഫാറ്റ് ബോബ് കാണാൻ സാധിക്കും. ഇതിൻ്റെ മോഡൽ വന്നിട്ടുള്ളത് നമുക്ക് 2021 അതുപോലെ തന്നെ 3100 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. കേരള വണ്ടിയല്ല, ഡൽഹി വണ്ടിയാണ്. വെറും 3100 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടി. ആസ്കിംഗ് റേറ്റ് വന്നിട്ടുള്ളത് 18,50,000 രൂപയാണ് ആസ്കിംഗ് റേറ്റ് വരുന്നത്. അതിന് ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ 2024 വരേണ്ട സെക്കൻഡ് ഓണറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാണ് ഇതുപോലെ സെയിം ഒരു വണ്ടിയും ഉണ്ട്. ഇത് കേരള വണ്ടിയാണ്, പക്ഷേ അത്രയും കണ്ടീഷൻ നമ്മൾ ആ ഒരു വണ്ടി കണ്ട അത്രയും ഒരു പക്ക പെർഫെക്റ്റ് കണ്ടീഷൻ എന്ന് പറയാനായിട്ട് പറ്റില്ല. കുറച്ചുകൂടി, അതായത് അതിനേക്കാളും കുറച്ചുകൂടി ഓടിയിട്ടുണ്ട്, അതിൽ പഴക്കമുണ്ട് എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. നമുക്ക് മോശമെന്നല്ല, അതിനേക്കാളും ഓടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. പക്ഷേ എൻ്റെ ഫേവറേറ്റ് ഇവിടെയുള്ള ബൈക്കുകൾ കൂട്ടത്തിൽ ഉള്ളത് ഇതാണ് എന്ന് പറയാം. ഡ്യുക്കാട്ടി മോൺസ്റ്റർ നമുക്ക് 15,700 കിലോമീറ്റർ ഓടിയ ഒരു 2017-18 മോഡൽ വണ്ടിയാണ് വരുന്നത്. ഏകദേശം റോയൽ ഡ്രൈവിൽ ആസ്കിംഗ് റേറ്റ് എന്ന് പറഞ്ഞാൽ 6.5 ലക്ഷമാണ്. 6,50,000 രൂപയാണ് ഡ്യുക്കാട്ടി മോൺസ്റ്ററിന് ഇവർ ചോദിക്കുന്ന ഒരു വില എന്ന് പറഞ്ഞാൽ 2017-18 മോഡലിന്. ഇതും അത്യാവശ്യം നല്ല വണ്ടി തന്നെയാണ് കേട്ടോ, അടിപൊളിയാണ്. കേരളമല്ല, പുറത്തെ വണ്ടിയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ട് ഈ ഒരു ഇതിനകത്ത് നമുക്കിപ്പോൾ ഡിസ്പ്ലേയിൽ കാണാനുള്ളത്. പിന്നെ തൊട്ടപ്പുറത്ത് വാഷിങ് വർക്കുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് മോഡൽസ് അവിടെ ഇറങ്ങുന്നത്. മിനി കൂപ്പർ ഉണ്ട്, വോഗ് ഉണ്ട്, ഡിസ്കവറി വേറെ ഒരെണ്ണം കിടക്കുന്നുണ്ട്, X1 ഉണ്ട്. അങ്ങനെ നിരവധി മോഡൽസ് നമുക്ക് ഇവിടെയൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് നിലവിലെ കോഴിക്കോടുള്ളൊരു ലൈനപ്പ് അല്ലെങ്കിൽ കളക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം റോയൽ ഡ്രൈവിൽ. ഇതുകൂടാതെ ഇതുപോലെ തന്നെ നമുക്ക് എറണാകുളത്തും വരുന്നുണ്ട്, തിരുവനന്തപുരത്തും വരുന്നുണ്ട്. തിരുവനന്തപുരത്ത് കുറച്ചധികം ബൈക്കുകളുണ്ട് കേട്ടോ. ഇതേപോലെ ഒരു 5-6 ബൈക്ക്, 8-10 ബൈക്ക് നമുക്ക് ഞാൻ എറണാകുളത്ത് പോയപ്പോൾ കണ്ടു. പക്ഷേ ഇതിനേക്കാൾ വലിയ കളക്ഷനാണ് ടൂ വീലറിൻ്റെ കാര്യത്തിൽ നമുക്ക് തിരുവനന്തപുരത്ത് വരുന്നത്. അതായത് മുകളിൽ ഒരു ഫ്ലോർ മൊത്തം ടൂ വീലറിന് വേണ്ടി മാത്രമാണ് തിരുവനന്തപുരത്തെ ഷോറൂം എക്സ്ക്ലൂസീവായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾ പ്രീമിയം ബൈക്കുകൾ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഷോറൂമിലേക്ക് ബന്ധപ്പെടുക, അല്ലെങ്കിൽ അവിടെ ഉള്ളവരാണെങ്കിൽ അവിടെ പോയി നോക്കി ചെയ്താൽ നിങ്ങൾക്ക് ഹ്യൂജ് ആയിട്ടുള്ളൊരു കളക്ഷൻ കാണാനായിട്ട് സാധിക്കും.
എന്തായാലും കോഴിക്കോട് ഈ ഒരു ഭാഗത്തുള്ളവർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 911 GT Carrera S മുതൽ അങ്ങോട്ടുള്ള ഞാൻ ഈ പറഞ്ഞ വണ്ടികളൊക്കെ നേരിട്ട് കാണാനും ബാക്കി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലുമൊക്കെ വണ്ടി നോക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് സജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ എന്തായാലും ലൈനപ്പിനെ കുറിച്ചുള്ള എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അടിപൊളിയാണ്. പ്രൈസിനെ കുറിച്ചിട്ടും ഈ ഒരു ലൈനപ്പിനെ കുറിച്ചിട്ടും അതുപോലെ ഇവിടുന്ന് വണ്ടി എടുത്തിട്ടുള്ള ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയുണ്ടായിരുന്നു, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അപ്പോൾ എന്തായാലും ഇവരെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വരികയാണെങ്കിൽ ഇതിൻ്റെ ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.